ഒരു കൊച്ചു വെള്ളപ്പൂവിന്റെ വസന്തകാല ചരിത്രം. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ആധ്യാത്മിക പ്രബോധനം. ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യ എന്ന് പറയുമ്പോൾ ആധ്യാത്മിക ലോകം ആദ്യം ഓർക്കുന്നത് അവൾ ആധുനിക ലോകത്തിന് നൽകിയ ആധ്യാത്മിക ശിശുത്വമെന്ന ആത്മീയ പ്രബോധനമാണ്. അത് നല്ല ദൈവം അവൾക്ക് നൽകിയ ഒരു ഉൾക്കാഴ്ചയും വെളിപ്പെടുത്തലുമാണ്. ശിശുതുല്യമായ ഹൃദയത്തോടുകൂടി എപ്പോഴും ദൈവത്തെ സമീപിക്കുക. ഒരു കുഞ്ഞ് തന്റെ അമ്മയുടെ പക്കൽ നിന്ന് എല്ലാം പ്രതീക്ഷിക്കുന്നത് പോലെ ദൈവത്തിൽ നിന്ന് എല്ലാം പ്രതീക്ഷിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന മനോഭാവം ആധ്യാത്മിക ശിശുത്വത്തിന്റെ അടിസ്ഥാനമായി വിശുദ്ധ കൊച്ചു ത്രേസ്യ കരുതി. അവളുടെ തന്നെ വിവരണം ശ്രദ്ധിക്കാം. ഒരു പുണ്യവതിയാകുവാൻ ഞാൻ സദാ ആഗ്രഹിക്കുന്നു. എന്നാൽ വിശുദ്ധരുമായി ഒത്തുനോക്കുമ്പോൾ അവരും ഞാനും തമ്മിൽ ആകാശം വരെയും ഉയർന്നു നിൽക്കുന്ന പർവ്വതവും പാദങ്ങൾക്ക് കീഴിൽ അജ്ഞാതമായി കിടക്കുന്ന മണൽത്തരിയും തമ്മിലുള്ള വ്യത്യാസം തന്നെയാണ് ഉള്ളതെന്ന് എനിക്ക് എപ്പോഴും ബോധ്യമായിട്ടുണ്ട്. എങ്കിലും തികച്ചും നവീനമായ ഒരു കുറുക്കുവഴിയിലൂടെ സ്വർഗത്തിലെത്താൻ ഞാനൊരു ഉപായം കണ്ടുപിടിക്കും. ഈശോയുടെ പക്കലേക്ക് ഉയരുവാൻ ഒരു ലിഫ്റ്റ് എനിക്ക് കണ്ടെത്തണം. പ്രസ്തുത ലിഫ്റ്റിനെ സംബന്ധിച്ച വല്ല സൂചനയും കിട്ടുമോ എന്നന്വേഷിച്ചുകൊണ്ട് ഞാൻ വേദപുസ്തകം തുറന്നു നോക്കി. നിത്യജ്ഞാനത്തിന്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ട ഈ വചനം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തീരെ കുഞ്ഞായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ പക്കൽ വരട്ടെ. സുഭാഷിതങ്ങൾ 9:4. എന്റെ ആത്മാവിനെ സ്വർഗം വരെയും ഉയർത്തേണ്ട ലിഫ്റ്റ് അവിടുത്തെ തൃക്കരങ്ങൾ തന്നെയാണ്. ശിശുവായി തീരുവാനുള്ള ആഹ്വാനമല്ല ചെറുപുഷ്പം നൽകുന്നത്, മറിച്ച് മനോഭാവത്തിലുള്ള മാറ്റമാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതിനായി വിശുദ്ധ കൊച്ചുത്രേസ്യ ഓർമ്മിപ്പിക്കുന്ന ഏതാനും കാര്യങ്ങൾ താഴെ ചേർക്കുന്നു. നമ്മുടെ ഇല്ലായ്മയെ അംഗീകരിക്കുക, സ്വന്തമായി ഒന്നും ചെയ്യുവാൻ കഴിവില്ലെന്ന് ബോധ്യപ്പെടുക, നല്ല ദൈവത്തിൽ നിന്ന് എല്ലാം പ്രതീക്ഷിക്കുക, ഒന്നിനെക്കുറിച്ചും ആകുലതയും അസ്വസ്ഥതയും ഇല്ലാതിരിക്കുക, ഓരോന്നും ചെയ്യുന്നതിന് മുമ്പ് ഈശോയ്ക്ക് ഇതിഷ്ടമാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് ചെയ്യുക, ഈശോയ്ക്ക് ഇഷ്ടപ്പെടുന്നവ മാത്രം ചെയ്യുക, വീഴ്ചകളെക്കുറിച്ച് ഒരിക്കലും നിരുത്സാഹരാകാതിരിക്കുക, എന്ത് കാര്യവും ചെയ്യുമ്പോൾ ഈശോയ്ക്ക് സമർപ്പിച്ചു ചെയ്യുക, നല്ല ദൈവത്തിന്റെ കരുണാർദ്ര സ്നേഹത്തിൽ ആശ്രയിക്കുക, സർവോപരി ഈശോയുടെ സ്നേഹത്തേക്കാൾ മറ്റൊന്നിനും മുൻഗണന നൽകാതിരിക്കുക. ഇപ്രകാരം ശിശുസഹജമായ നിഷ്കളങ്കതയോടെ സ്നേഹജന്യമായ പ്രവർത്തികളാൽ ഈശോയെ പ്രസാദിപ്പിക്കുന്ന ആധ്യാത്മിക ശിശുത്വമെന്ന കുറുക്കുവഴിയിലൂടെ മുന്നേറുവാൻ വിശുദ്ധ കൊച്ചു ത്രേസ്യ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആധ്യാത്മിക ശിശുത്വത്തിന്റെ സവിശേഷതകൾ.
1 എളിമ, 2 ലാളിത്യം, 3 ദൈവാശ്രയം, 4 ആധ്യാത്മിക ദാരിദ്ര്യം, 5 പരിത്യാഗം, 6 സഹനം, 7 സഹോദര സ്നേഹം, 8 ദൈവസ്നേഹം.